Guys, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന Dulquer Salmaan ന്റെ ഒരു ഇൻ്റർവ്യൂ നമ്മളെല്ലാവരും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടു കാണും. അപ്പോൾ അതിൽ അദ്ദേഹം പറയുന്ന ഒരു കാര്യം അത് നമ്മളെല്ലാവരും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. കാര്യം അദ്ദേഹം കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ അങ്ങനെ സിനിമകൾ ചെയ്യുന്നത് വളരെ കുറവാണ്. അതെന്തുകൊണ്ടാണ് അദ്ദേഹം മലയാളത്തിൽ സിനിമ ചെയ്യുന്നില്ല, പകരം മറിച്ച് മറ്റു ഭാഷകളിൽ പോയി സിനിമകൾ ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് നമ്മളെല്ലാവരും ചിന്തിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു റീസണാണ് ഇപ്പോൾ അദ്ദേഹം ആ ഒരു അഭിമുഖത്തിലൂടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതെന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ചിലർ എന്നെ പിന്തുടർന്ന് ആക്രമിക്കുന്നു, സ്വന്തം നാട്ടുകാരനാണെന്നുള്ള പരിഗണന പോലും തരുന്നില്ല Dulquer Salmaan. സിനിമാ നിരൂപകനായ ഭരദ്വാജ് രംഗനുമായി നടത്തിയ അഭിമുഖത്തിലാണ് ഡി ക്യുവിൻ്റെ ഈ വെളിപ്പെടുത്തൽ. ചിലർ തന്നെ പിന്തുടർന്ന് ആക്രമിക്കുകയാണെന്ന് നടൻ Dulquer Salmaan ആ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. Mammootty യുടെ മകൻ എന്ന ടാഗ് താൻ മാറ്റാൻ ശ്രമിക്കുമ്പോൾ അതിനനുവദിക്കാത്ത ഒരു കൂട്ടമുണ്ടെന്നും അത് അവരുടെ അജണ്ടയാണെന്നുമാണ് താരം പറയുന്നത്. സ്വന്തം നാട്ടുകാരനാണെന്നുള്ള പരിഗണന പോലും തനിക്ക് ലഭിക്കുന്നില്ല എന്ന് ദുൽഖർ ആ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. സിനിമാ നിരൂപകനായ ഭരദ്വാജ് രംഗനുമായി നടത്തിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഈ ഒരു വിവാദ പരാമർശം നടത്തിയിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഒന്നുകൂടെ ഒന്ന് ഞാനിവിടെ പറയാം. Mammootty യുടെ മകനായിരിക്കുമ്പോഴും Dulquer Salmaan ആയി എന്നെ അംഗീകരിക്കുന്നതാണ് എനിക്കിഷ്ടം. Mammootty യുടെ മകൻ എന്ന ഒരു ടാഗ് ഞാൻ മാറ്റാൻ ശ്രമിച്ചാലും അതിനെന്നെ അനുവദിക്കാത്ത ചില ആളുകളുണ്ട്. അത് ചിലപ്പോൾ അവരുടെ അജണ്ട ആയിരിക്കാം. അതെന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ തമിഴിലോ തെലുങ്കിലോ നന്നായി അഭിനയിക്കുകയും അവിടുത്തെ പ്രേക്ഷകർ എന്നെ ഇഷ്ടപ്പെടുകയും ചെയ്യുമ്പോൾ നേരത്തെ പറഞ്ഞ ആളുകൾ അവിടെ വന്ന് എന്നെ ആക്രമിക്കും. ഞാൻ അവരുടെ സ്വന്തം നാട്ടുകാരനാണെന്നുള്ള പരിഗണന പോലും അക്കൂട്ടർ തരാറില്ല. മറ്റുള്ളവർ എന്നെ സ്നേഹിക്കുമ്പോൾ ഇവർ എന്തിനാണ് ഇങ്ങനെ വേട്ടയാടുന്നതെന്നും എനിക്കറിയില്ല. ഇത്രയുമാണ് Dulquer Salmaan ആ ഇന്റർവ്യൂവിൽ പറഞ്ഞ കാര്യങ്ങൾ. എൻ്റെ അച്ഛൻ്റെ മകൻ ആണെന്നത് വളരെയേറെ അഭിമാനിക്കുന്നയാളാണ് ഞാൻ. പക്ഷെ ആ ഒരു ടാഗിൽ ജീവിതകാലം മുഴുവൻ അറിയപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ എന്താണെന്ന് തിരിച്ചറിയുന്ന ചിലരുണ്ട്. എൻ്റെ കുടുംബത്തിന്റെ പേരിൽ അറിയപ്പെട്ട് ആ രീതിയിൽ സിനിമ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ലെന്നും താരം വ്യക്തമാക്കി. എത്ര സ്നേഹവും സ്വീകാര്യതയും ലഭിച്ചാലും അതൊന്നും പൂർണ്ണമായി ആസ്വദിക്കാറില്ല അദ്ദേഹം. അതാണ് തൻ്റെ മാനസികാരോഗ്യത്തിന് നല്ലതെന്ന് അദ്ദേഹത്തിന് അറിയാം. കൂടുതലും മറ്റു ഭാഷകളിൽ വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നതിന്റെ കാരണവും ഇതൊക്കെ തന്നെയാണെന്നാണ് Dulquer Salmaan പറഞ്ഞിരിക്കുന്നത്. Mammootty യുടെ മകൻ എന്ന ഈ ടാഗ് അവിടെ വളരെ കുറവാണ്. മറ്റു ഭാഷകളിൽ അഭിനയിക്കുമ്പോൾ ഞാൻ ദുൽഖറായി തന്നെയാണ് അറിയപ്പെടുന്നതെന്നും നടൻ പറയുന്നു. ശരിയാണ്, നമ്മൾ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് നമ്മളെല്ലാവരും മലയാള പ്രേക്ഷകർ ഒന്നടങ്കം ചിന്തിച്ചുകൊണ്ടിരുന്നൊരു കാര്യമാണ് എന്തുകൊണ്ടാണ് Dulquer Salmaan മലയാളത്തിൽ സജീവമായി സിനിമകൾ ചെയ്യാത്തതെന്നുള്ളത്. അതിന് വ്യക്തമായ കാരണം അദ്ദേഹം ഈ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു റീസൺ തന്നെയാണ് അദ്ദേഹം ആ ഒരു സിനിമ അല്ലെങ്കിൽ മലയാള ഫിലിം ഇൻഡസ്ട്രിയിൽ സിനിമ അധികം ചെയ്യാത്തതിന്റെ കാരണം. കാര്യം സിനിമ ഇൻഡസ്ട്രിയിൽ വന്നിട്ട് ഇത്രയും വർഷങ്ങളായിട്ടും Mammootty യുടെ മകൻ എന്ന ആ ഒരു ടാഗ് ലൈൻ മലയാളം സിനിമാ പ്രേക്ഷകർ അദ്ദേഹത്തിന്റെ ചുമലിൽ നിന്ന് മാറ്റുന്നില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മുകളിൽ കൊടുത്തിരിക്കുന്ന ആ ടാഗ് ലൈൻ എടുത്തു മാറ്റാൻ അവർ സമ്മതിക്കുന്നില്ല. മുഴുവൻ പ്രേക്ഷകരുമല്ല, എങ്കിലും വളരെ കുറച്ച് ആളുകൾ Mammootty യുടെ മകൻ എന്ന ടാഗ് ലൈനുള്ളിൽ ആളെ തളച്ചിടാൻ ശ്രമിക്കുകയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ അതുകൊണ്ടാണ് അദ്ദേഹം മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ സിനിമകൾ ചെയ്യുന്നത് കുറച്ചിട്ട് മറ്റു ഭാഷകളിൽ ചെയ്യുന്നത്. അതായത് അന്യഭാഷകളിൽ ചെയ്യുമ്പോൾ അവിടെ Dulquer Salmaan എന്ന രീതിയിലാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. Mammootty യുടെ മകനാണ് എന്നുള്ളൊരു പരിഗണന അവിടെ വളരെ കുറവാണ് കിട്ടുന്നത്. അപ്പം അതുകൊണ്ടാണ് അദ്ദേഹം സെൽഫ് മെയ്ഡ് ആവാനാണ് ശ്രമിക്കുന്നത്. പക്ഷേ മലയാളത്തിൽ ഒരു പറ്റം ആളുകൾ അദ്ദേഹത്തെ സെൽഫ് മെയ്ഡ് ആക്കാൻ സമ്മതിക്കുന്നില്ല, അല്ലെങ്കിൽ സെൽഫ് മെയ്ഡായിട്ട് വരാനായിട്ട് അദ്ദേഹത്തെ പരിപൂർണമായിട്ട് സമ്മതിക്കാത്ത ഒരു പറ്റം ആളുകളുണ്ട്. അത് ആരാണെന്നുള്ളത് അദ്ദേഹത്തിന് വ്യക്തമായിട്ട് അദ്ദേഹം ഈ ഒരു ഇന്റർവ്യൂ പറയുന്നില്ല. പക്ഷേ എങ്കിൽ കൂടി നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പം എന്തായാലും ഇതൊക്കെ കൊണ്ടാണ് അദ്ദേഹം സിനിമ ചെയ്യാത്തതെന്നാണ് നമുക്കറിയാൻ സാധിച്ച വിവരങ്ങൾ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാക്സിമം ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നമുക്ക് വീഡിയോസിനൊക്കെ ലൈക്ക് വളരെ കുറവാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ മാക്സിമം വീഡിയോ ഒക്കെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടെ വീഡിയോക്ക് താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ടാറ്റ, ഓക്കെ, ബൈ ബൈ.